Siraj live ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. ദേശരാഷ്ട്രങ്ങളുടെ വേരുകൾ ദേശീയ വികാരത്തിലാണ് ആഴ്ന്നു കിടക്കുന്നത്. ഭൂപ്രദേശവും ജനതയും പരമാധികാരവും ഭരണ സംവിധാനവും എല്ലാം ഉണ്ടെങ്കിലും രാഷ്ട്രമാകില്ല. അതിന് ആത്മാവ് നൽകുന്നത് ദേശീയതയാണ്. അതൊരു വൈകാരികതയാണ്. പഹൽഗാമിൽ കൊല്ലപ്പെട്ട മനുഷ്യർ ഓരോ ഇന്ത്യക്കാരൻ്റെയും വേദനയും അമർഷവും പ്രതിഷേധവുമാകുന്നതും അവർക്കായുള്ള പ്രതികാരത്തിനായി തല പെരുക്കുന്നതും മനുഷ്യത്വത്തിൻ്റെ പേരിൽ മാത്രമല്ല, അത് ദേശീയ വികാരത്തിൻ്റെ പ്രതിഫലനം കൂടിയാണ്. ആ വികാരത്തെ ഭരണകൂടങ്ങൾക്ക് കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. ഈ രാഷ്ട്രത്തെയാണ് ഭീകരർ ആക്രമിച്ചിരിക്കുന്നത്. അതിന് പകരം ചോദിക്കാനുള്ള ബാധ്യത രാഷ്ട്രത്തിനുണ്ട്. സിന്ധു നദീജല കരാറിൽ നിന്ന് പിൻവാങ്ങിയും പാക് പൗരന്മാരുടെ വിസ റദ്ദാക്കിയും പുതിയ വിസ നൽകില്ലെന്ന് പ്രഖ്യാപിച്ചും അട്ടാരി അതിർത്തി അടച്ചും അത്യാധുനിക മിസൈൽ പരീക്ഷിച്ചും ലഷ്കർ കമാൻഡറെ വധിച്ചും തീവ്രവാദികളെന്ന് ആരോപിക്കപ്പെടുന്നവരുടെ വീടുകൾ തകർത്തും ഭീകരരെ ഓരോരുത്തരെയായി വകവരുത്താനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചും സൈന്യത്തിന് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് പ്രഖ്യാപിച്ചും ഈ ബാധ്യത നിറവേറ്റാൻ രാഷ്ട്രം ശ്രമിക്കുന്നു. പാഠം പഠിപ്പിക്കും, ഒരിക്കലും മറക്കാത്ത ശിക്ഷ നൽകും, വാക്കിൽ ഒതുക്കില്ല എന്നൊക്കെ പ്രധാനമന്ത്രിയെയോ ആഭ്യന്തരമന്ത്രിയെയോ ഒക്കെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ തലക്കെട്ട് നൽകുന്നതും അത്തരം തലക്കെട്ടുകൾക്കായി നേതാക്കൾ സംസാരിക്കുന്നതുമെല്ലാം ഈ ദേശീയ വികാരത്തെ പരിഗണിക്കാൻ വേണ്ടിയാണ്. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉൾച്ചേർന്നിട്ടുണ്ടെങ്കിലും സൗദിയിൽ നിന്ന് ഓടിക്കിതച്ച് വന്ന് പാറ്റ്നയിൽ പ്രധാനമന്ത്രി നടത്തിയ വൈകാരിക ഭാഷണം ന്യായീകരിക്കപ്പെടുന്നത് ഈ അർത്ഥത്തിലാണ്. എന്നാൽ ഈ വികാരത്തെ ഒരു പരിധിക്കപ്പുറം ഊതിക്കത്തിച്ചാൽ അത് അപകടകരമായ നില കൈവരിക്കും. ഒരുതരം ഭ്രാന്താവേശത്തിലേക്ക് അത് വഴിമാറും. പക്വമായി കാര്യങ്ങളെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാനുള്ള ശേഷി ദേശവാസികൾക്ക് നഷ്ടപ്പെടും. വികാരം മാത്രമേ ഉണ്ടാകൂ, വിചാരം ഒട്ടുമുണ്ടാകില്ല. മൂർച്ചയേറിയ രാഷ്ട്രീയ ആയുധമാണത്. വളരെ എളുപ്പം മനുഷ്യരെ ഒരു ദിശയിലേക്ക് ആട്ടിവിടാനുള്ള ശേഷി തീവ്ര ദേശീയതക്കുണ്ട്. എല്ലാ ചോദ്യങ്ങളെയും നിങ്ങൾക്ക് ആ ഒരൊറ്റ ആയുധം കൊണ്ട് അരിഞ്ഞു വീഴ്ത്താനാകും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഈ ഭ്രാന്തിലേക്ക് മനുഷ്യരെ ആനയിച്ചു കഴിഞ്ഞാൽ അവർ ഒന്നുകൊണ്ടും തൃപ്തരാകില്ല. പല്ലിന് പകരം പല്ലും കണ്ണിന് പകരം കണ്ണും തന്നെ വേണ്ടി വരും. പുൽവാമയ്ക്ക് പകരം ബാലാക്കോട്ടിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയെന്ന് ഭരണപക്ഷം ഉദ്ഘോഷിക്കുന്നതും അവിടെ ഏതാനും പൈൻ മരങ്ങൾ വീണുവെന്നല്ലാതെ എത്ര പേർ മരിച്ചു വീണുവെന്ന് പ്രതിപക്ഷം ചോദിക്കുന്നതും തീവ്ര ദേശീയ വികാരത്തിൻ്റെ എരുതീക്കടുത്ത് നിന്നുകൊണ്ടാണ്. പഹൽഗാമിന് പിറകെയും ഇതേ ഭ്രാന്താവേശം തുടങ്ങിയിരിക്കുന്നു. അത് ഭരിക്കുന്നവരെ പ്രതിസന്ധിയിലാക്കുന്നു. അവരായിട്ട് കൊളുത്തിയ തീ അണയ്ക്കാൻ എന്തു ചെയ്യേണ്ടു എന്ന് അവർ ബേജാറാകുന്നു. വലിയ വിവരവും അനുഭവ പരിചയവുമുള്ള പ്രതിരോധ നയതന്ത്ര വിദഗ്ധർ പോലും പ്രതികരണത്തിന് ഊക്കുപോരെന്ന് പരാതിപ്പെടുന്നു. മൃതദേഹങ്ങളുടെ എണ്ണം ചോദിക്കുന്നു.
യുദ്ധോത്സുകതയുടെ കാലത്ത് അതിർത്തി മാത്രമല്ല, ഏത് ഇടവും യുദ്ധഭൂമിയായി മാറും. തെരുവിൽ, ബസ്സിൽ, കോളേജിൽ, ചാനൽ മുറിയിൽ, പത്രാപ്പീസുകളിൽ, ജയിലിൽ എവിടെയും യുദ്ധം നടക്കും. പുൽവാമ ആക്രമണത്തിന് പിറകെ കശ്മീരി കച്ചവടക്കാർക്ക് നേരെ ഭാരത പൗരുഷം ആയുധമെടുത്തിരുന്നു. കശ്മീരി വിദ്യാർത്ഥികളെ ഹോസ്റ്റലിൽ നിന്ന് ഇറക്കി മർദ്ദിച്ചു. ചാനലിൽ തീവ്രദേശീയതയ്ക്ക് നേരെ സ്വരമുയർത്തിയവരെ വെർച്വലിടങ്ങളിലും റിയലിടങ്ങളിലും ആക്രമിച്ചു. പഹൽഗാമിന് ശേഷവും ഇവയെല്ലാം ആവർത്തിക്കുന്നു. സരബ്ജിത് സിംഗിനെ ഓർമ്മയില്ലേ? ഈ പഞ്ചാബ് സ്വദേശി എങ്ങനെ പാക് ജയിലിലെത്തി എന്നത് ഇന്നും വിശദീകരിച്ച് തീർന്നിട്ടില്ലാത്ത കാര്യമാണ്. അതിർത്തി ഗ്രാമത്തിലെ നിവാസിയായിരുന്നു ഇയാൾ. മദ്യലഹരിയിൽ അബദ്ധത്തിൽ അതിർത്തി കടന്നു പോയെന്നാണ് ബന്ധുക്കൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ലാഹോർ സ്ഫോടന പരമ്പരയുടെ സൂത്രധാരനാണ് ഇയാളെന്നാണ് പാക് പോലീസ് കണ്ടെത്തിയത്. 1990 ഓഗസ്റ്റ് 28-നാണ് സരബ്ജിത് സിംഗ് പാക് അതിർത്തിയിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. 2013 ഏപ്രിൽ 28-ന് സരബ്ജിത്ത് പാക് ജയിലിൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. 6 ദിവസത്തിന് ശേഷം ജിന്ന ആശുപത്രിയിൽ മരിച്ചു. അധികം കാത്തു നിൽക്കേണ്ടി വന്നില്ല, പാകിസ്ഥാനും കിട്ടി ഒരു മൃതദേഹം. അത് ജമ്മു ജയിലിൽ നിന്നായിരുന്നു. ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി 1990-ൽ സ്ഫോടനം നടത്തിയെന്ന് ആരോപിക്കപ്പെട്ട പാകിസ്ഥാനിലെ ദാലുവാലി സ്വദേശി സനാവുള്ള ഹക്കാണ് ആക്രമിക്കപ്പെട്ടത്. 2013 മെയ് 3-ന് സരബ്ജിത്ത് മരിച്ചതിൻ്റെ പിറ്റേന്ന് 6 ദിവസം കഴിഞ്ഞപ്പോൾ സനാവുള്ള ജമ്മു ആശുപത്രിയിൽ മരിച്ചു. ഇതാണ് തീവ്രദേശീയതയെ തൃപ്തിപ്പെടുത്തുന്ന പ്രതികാരം. എന്നാൽ ഒന്നിരുന്ന് ഒരു ഗ്ലാസ് പച്ചവെള്ളമൊക്കെ കുടിച്ച് ഒരു ദീർഘ നിശ്വാസമെടുത്ത് ആലോചിച്ച് നോക്കൂ, ഒരു ആൾ ഔട്ട് യുദ്ധത്തിലേക്ക് നീങ്ങാൻ ഇന്ത്യക്ക് സാധിക്കുമോ? അങ്ങനെ ചെയ്യാതിരിക്കുന്നത് ഭീരുത്വമോ ദൗർബല്യമോ ആണോ? ഒരു സ്വിച്ച് അമർത്തിയാൽ പാകിസ്ഥാൻകാരുടെ കുടിവെള്ളം മുട്ടിക്കാനാകുമോ? ഇല്ലെന്ന് തന്നെയാണ് ഉത്തരം. ഇന്ത്യയെയും പാകിസ്ഥാനെയും സഹോദരതുല്യരായ അയൽക്കാർ എന്നൊക്കെ ലോകം വിളിക്കുന്നുവെങ്കിലും സാമ്യമേതുമില്ലാത്ത വൈരുദ്ധ്യങ്ങൾ എമ്പാടുമുള്ള രണ്ട് രാഷ്ട്രങ്ങളാണ് ഇവ. പാകിസ്ഥാൻ മതാടിസ്ഥാനത്തിൽ പിറന്ന രാഷ്ട്രമാണ്. എത്ര കണ്ട് ശ്രമിച്ചാലും ഇന്ത്യയെ മതരാഷ്ട്രമാക്കുക എളുപ്പമല്ല. പാകിസ്ഥാന് ഒരിക്കലും സുസ്ഥിര സിവിലിയൻ ഭരണത്തിന് കീഴിൽ വരാൻ കഴിഞ്ഞിട്ടില്ല. എത്രയൊക്കെ കുതന്ത്രങ്ങൾ മെനഞ്ഞാലും ഇന്ത്യയെ ഒരു സൈനിക ഫാസിസ്റ്റ് രാഷ്ട്രമാക്കുക എളുപ്പമായിരിക്കില്ല. ലോകത്ത് എല്ലാ രാജ്യങ്ങൾക്കും സൈന്യമുണ്ട്. എന്നാൽ പാക് സൈന്യത്തിന് സ്വന്തമായി ഒരു രാഷ്ട്രമുണ്ട്. ഇതാണ് പാകിസ്ഥാൻ്റെ നില. സിവിലിയൻ നേതൃത്വം എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാകണമെങ്കിൽ അത് സൈന്യത്തിന് ഹിതകരമാകണം. ഇന്ത്യയുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ സിവിലിയൻ നേതൃത്വം പലതവണ ശ്രമിച്ചിട്ടുണ്ട്. ആഗ്രയിൽ, ലാഹോറിൽ, ബസ്സിൽ, ക്രിക്കറ്റ് ഗാലറിയിൽ ഒക്കെ ആ ശ്രമങ്ങൾ പരാജയമടഞ്ഞത് പാക് സൈന്യത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ടും ഇന്ത്യ വിരുദ്ധത രാഷ്ട്രീയ ആയുധമായി പാകിസ്ഥാനിൽ ഉപയോഗപ്പെടുന്നത് കൊണ്ടുമാണ്.
പാകിസ്ഥാനും ഇന്ത്യയും ആണവ രാഷ്ട്രങ്ങളാണ്. ആണവായുധങ്ങൾ ആദ്യം പ്രയോഗിക്കില്ലെന്ന നിലപാടിൽ നിന്ന് പ്രത്യയശാസ്ത്രത്തിൽ യുദ്ധോത്സുകത അടങ്ങിയ ഹിന്ദുത്വയുടെ വക്താവായ മോദി ഭരിക്കുമ്പോൾ പോലും പിന്നോട്ട് പോയിട്ടില്ല. എന്നാൽ പ്രത്യാക്രമണത്തിനല്ലാതെ ആണവായുധം പ്രയോഗിക്കില്ലെന്ന് പ്രഖ്യാപിക്കാൻ ഒരിക്കലും പാകിസ്ഥാൻ തയ്യാറായിട്ടില്ല. ഇന്ത്യയിൽ നിലവിലെ ഭരണകക്ഷി എത്രയൊക്കെ മായ്ച്ചു കളയാൻ ശ്രമിച്ചാലും നെഹ്റുവിയൻ വിദേശ നയം ഇന്ത്യൻ സമീപനത്തിൻ്റെ അടിത്തട്ടിൽ ഇപ്പോഴും ശക്തമായി നിലകൊള്ളുന്നുണ്ട്. പഹൽഗാമിന് പിറകെ ഷിംല കരാറിൽ നിന്ന് പാകിസ്ഥാൻ ഏകപക്ഷീയമായി പിൻവാങ്ങിയല്ലോ. സത്യത്തിൽ ഈ കരാറിനോട് നീതി പുലർത്താൻ പാകിസ്ഥാന് ഒരിക്കലും സാധിച്ചിട്ടില്ല. അന്താരാഷ്ട്ര അതിർത്തി രൂപവത്കരിക്കുന്നതിലേക്ക് വളരാൻ ആ കരാറിനായില്ല. ആ കരാറിൻ്റെ ഇരുപുറമിരുന്ന ഇന്ദിരാഗാന്ധിയെ ഇന്ത്യക്കാരും സുൽഫിക്കർ അലി ഭൂട്ടോയെ പാകിസ്ഥാൻകാരും വധിച്ചു. വെടിനിർത്തൽ ലംഘനങ്ങളുടെയും പ്രകോപനത്തിൻ്റെയും ഭീകരതയോടുള്ള മൃദുസമീപനത്തിൻ്റെയും 7 പതിറ്റാണ്ടുകളാണ് സ്വതന്ത്ര പാകിസ്ഥാൻ്റെ ചരിത്രം. US-ൻ്റെയും ചൈനയുടെയും റഷ്യയുടെയും താല്പര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഭീകരതയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞുവല്ലോ പാക് പ്രതിരോധ മന്ത്രി. ഹിന്ദുത്വവാദികൾ ഉണ്ടാക്കിയ സർവ്വ പ്രതിച്ഛായ നഷ്ടങ്ങളെയും നിഷ്പ്രഭമാക്കി ഇന്ത്യൻ ദേശീയ സമര പാരമ്പര്യം തന്നെയാണ് ലോകത്തിന് മുമ്പിൽ തലയുയർത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, സമീപനത്തിൽ വ്യത്യാസമുണ്ട്, എടുക്കുന്ന തീരുമാനങ്ങളിലും വ്യത്യാസമുണ്ടാകും. ഇന്ത്യയുടെ ദേശീയ പാരമ്പര്യം, സമര പാരമ്പര്യം ഏൽപ്പിച്ച ഉത്തരവാദിത്തം കൈയൊഴിയാൻ മോദിക്കോ അമിത്ഷാക്കോ പോലും സാധിക്കില്ല. അതിനാൽ പെട്ടെന്നുള്ളൊരു യുദ്ധം, എടുത്തു ചാടിയുള്ളൊരു ആക്രമണം ഇന്ത്യയിൽ നിന്ന് ഉണ്ടാകുക തത്കാലം സാധ്യമല്ല. മസിൽ പ്രയോഗം ഉടനടി വേണമെന്ന മുറവിളി തീവ്രദേശീയതയുടെ ഭ്രാന്തമായ ആക്രോശം മാത്രമാണ്. ശരിയായ ദേശീയതയാണ് നയിക്കുന്നതെങ്കിൽ അടിയന്തര അനിവാര്യതയായി ഉയർന്നു വരേണ്ടത് ഭീകരവാദികളെ ബൈസരൺ പുൽത്തകിടിയിൽ എത്തിച്ച സുരക്ഷാ വീഴ്ച എങ്ങനെ സംഭവിച്ചുവെന്ന് കണ്ടുപിടിക്കലാണ്. അതിന് ഒരു അന്താരാഷ്ട്ര മര്യാദയും തടസ്സമാകുന്നില്ല. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായ കാലത്ത് ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിച്ച അതേ ചോദ്യമാണത്. കേന്ദ്രം ഭരിക്കുന്നത് നിങ്ങളാണ്, പട്ടാളം നിങ്ങളുടെ കയ്യിലാണ്. 370 റദ്ദാക്കിയ ശേഷം കശ്മീർ കേന്ദ്ര സർക്കാരിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാണ്. സ്വപ്നതുല്യമായ സുരക്ഷയിലേക്ക് കശ്മീരിനെ നയിച്ചുവെന്ന് അവകാശപ്പെട്ടതും നിങ്ങളാണ്. നിങ്ങളെ വിശ്വസിച്ചാണ് സ്വച്ഛതയുടെ താഴ്വര തേടി ആ മനുഷ്യർ അവിടെ വന്നത്. ആ നിങ്ങൾ രാജ്യത്തോട് ഉത്തരം പറയണം. അവധി ആഘോഷിക്കാൻ പോയ ആ മനുഷ്യരെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെക്കാൻ തീവ്രവാദികൾക്ക് അവസരമൊരുക്കിയത് ആരൊക്കെ ചേർന്നാണ്?
ആർക്കൊക്കെയാണ് പിഴച്ചത്? ഇന്റലിജൻസ് പരാജയത്തിന് ആര് മറുപടി പറയും? ജൂണിൽ തുടങ്ങേണ്ട വിനോദസഞ്ചാര സീസൺ ടൂർ ഓപ്പറേറ്റർമാർ നേരത്തെ തുടങ്ങിയതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് സർവകക്ഷി യോഗത്തിൽ ആഭ്യന്തരമന്ത്രി പറഞ്ഞു അത്രേ. എത്ര ദയനീയമായ ന്യായീകരണമാണത്. ഈ ചോദ്യങ്ങൾ ഇപ്പോൾ ചോദിക്കരുതെന്ന് ശശി തരൂർ പറയുന്നത് കേട്ടു. ദേശീയതയാണ് മുഖ്യം, രാഷ്ട്രീയമല്ലെന്ന് വായ്ത്താരി മുഴക്കി തരൂരിന് BJP കൈയടിക്കുകയും ചെയ്തു. ഒരു ദേശത്തിൻ്റെ കരുത്ത് തെറ്റ് തിരുത്തുന്നതിലും കൂടിയാണ്, ഏറ്റുപറയുന്നതിലും ആത്മവിചാരണയിലും കൂടിയാണ് രാജ്യത്തിൻ്റെ കരുത്ത് നിലകൊള്ളുന്നത്. ഇത് ഈ വിശ്വപൗരന്മാർക്ക് ആര് പറഞ്ഞു കൊടുക്കും? ആക്രോശങ്ങൾ നടത്തി ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ഭരണ നേതൃത്വത്തെ സഹായിക്കാനിറങ്ങുന്ന ഈ മഹാവിവരസ്ഥന്മാർ ദേശീയതയുടെ ഭ്രാന്തിലകപ്പെട്ടു പോയവരാണ്. ഭീകരവാദികൾ ലക്ഷ്യമിട്ടത് പതിനായിരങ്ങൾ മരിച്ചു വീഴുന്ന വർഗീയ കലാപമായിരുന്നു. പള്ളിമതിലിൽ പാകിസ്ഥാൻ മൂർദാബാദ് പോസ്റ്റർ പതിച്ചും കശ്മീർ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ ആക്രമിച്ചും സാമൂഹിക മാധ്യമങ്ങളിൽ കൊടും വർഗീയ വിഷം തുപ്പിയും കുറേ ദേശസ്നേഹികൾ ഇറങ്ങിയിട്ടുണ്ട്. അവർ സത്യത്തിൽ ഭീകരരുടെ കൊട്ടേഷനാണ് നടപ്പാക്കുന്നത്. ആരതിയെപ്പോലെ ഹൈ വോൾട്ട് ദേശീയതയിൽ കുടുങ്ങാത്ത മനുഷ്യരാണ് ഈ രാജ്യത്തെ സർവനാശത്തിൽ നിന്ന് രക്ഷിക്കുന്നത്. ഇതിനിടയിലും മുസ്ലിങ്ങൾ ദേശക്കൂറ് പ്രദർശിപ്പിക്കാൻ ഭീകരവിരുദ്ധ സമ്മേളനങ്ങൾ നടത്തുകയും പേർത്തും പേർത്തും ഭീകരതയെ തള്ളിപ്പറഞ്ഞ് പ്രസ്താവന ഇറക്കുകയും കശ്മീരികളുടെ ആതിഥേയത്വം ഉപന്യസിക്കുകയും ചെയ്യേണ്ടി വരുന്നു എന്നതാണ് കഷ്ടം. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.